ഇവിടെ വേറെ അവിഹിതം ഉണ്ടാക്കാൻ
ആ കൊച്ചി ഈ കൊച്ചിന്റെ ആണെന്ന് സംശയമുണ്ട്. തമിഴ് പറയുന്ന പയ്യെ.
എല്ലാരെയും കേട്ടി തന്താ തന്നാന്നുള്ള രീതിയിൽ അങ്ങ് ഇതാക്കുക കേട്ടാ.
സത്യം എന്റെ പൊന്ന് നിനക്കിനി പിള്ളേരുണ്ടായിട്ട് വരുന്നോയിക്കോളെ.
മന്ദാരമില്ലേ, ഇതിപ്പം സിറ്റിയിൽ ഏതെങ്കിലും കൊച്ചൊന്ന് നാളെ തൊട്ട് നമ്മൾ അച്ഛാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്തോണം നമ്മള്.
അതാ അംഗീകരിക്കണം.
പക്ഷെ നീ തൊട്ട് പേടിക്കണം, നിന്നെ ആരും വിളിച്ചു വരത്തില്ല. അതിനുള്ള എന്തേലും ക്വാളിറ്റി ഉണ്ടോടാ നിനക്ക്? അല്ല കഴിവേറി.
അണ്ണാ കഴിഞ്ഞ ദിവസം എന്തോ നിന്നെ അച്ഛനെന്ന് പറഞ്ഞോണ്ടൊരു പയ്യൻ വന്നായിരുന്നു.
ഒരിക്കലും വരത്തില്ല. ഹലോ ഹലോ ബ്രോ, പേരെന്താ?
അതിനും കഴിവുകണല്ലേ.
ഹലോ ബ്രോ, പേരെന്താ?
അറിയോ?
പേരെന്താ ബ്രോ?
പേര് ഫാന്റം.
ഫാന്റം.
ആ ഞാൻ വാൻഡല്. നിന്റെ പേരാ?
അയ്യോ
എന്റെ സ്പെക്ട്രം.
എന്തുവാ?
അല്ല ബ്രോ, നമ്മള് നമ്മുടെ പേര് പറഞ്ഞ ബ്രോ.
ആ okay bro, okay okay.
Bro അപ്പം എന്താ ഗ്യാങ് ആണോ?
ആ ഗ്യാങ്ങാ ബ്രോ.
ആ ഏതാ ഗ്യാങ് ഏതാ?
ഞാൻ KP.
KP. ആ KP gang ആയിരുന്നു. അങ്ങനെ പറ. നമുക്ക് പരിചയമുള്ള ഗ്യാങ് ആണ്. നമ്മുടെ മറ്റേ നാരദൻ അതിലല്ലേ?
അതന്നെ അതന്നെ അതന്നെ.
ആ ഓക്കെ ഓക്കെ. അവന്മാരുമായിട്ടൊക്കെ എന്തിനാണ് ആളിയെ പള്ളി പിടിക്കാൻ പോയത്?
ആരാണ് പള്ളി പിടിച്ചത്? ഞാൻ നമ്മുടെ പേരല്ലേ പറഞ്ഞേ.
എടാ എന്തിനാ നീ നിന്റെ പേര് നിന്റെ സ്പെക്ട്രം എന്നാണോ?
ഇടയ്ക്ക് എന്നെ ഞാൻ സ്പെക്ട്രം എന്ന് വിളിക്കാറുണ്ട് എന്നെ തന്നെ. അല്ല നിന്നെ വാൻഡൽ താരം എപ്പോഴാ ഇട്ടത് നിനക്ക്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
എടാ ഞാൻ വേണ്ടാന്നാണ് പറഞ്ഞത്, വാൻഡലല്ല.
ഓ ഞാൻ കേട്ട വാൻഡൽ എന്നാടാ. സോറിടാ, ഞാൻ വിചാരിച്ചത് നിങ്ങൾ പ്രാസം പറഞ്ഞു കളിക്കുമെന്ന്.
അയ്യോ വണ്ടി ഇടിക്കാതെ നോക്കണേ.
ഇത്
അയ്യോ വണ്ടി ഇടിക്കാതെ നോക്കാവേ.
Sara Louis.
Hello പേരെന്താ?
Sara Louis.
ഞാൻ സെറാന്ന് വിളിച്ചോട്ടെ?
ഓ വിളിച്ചോ.
അങ്ങനെ തോന്നുന്ന പേരെന്തിനാ വിളിക്കുന്നത്? എങ്ങനെയാണ് തോന്നുന്ന ഞാൻ വിളിക്കും.
പിന്നെ നീയല്ലേ വിളിക്കണം എന്ന് പറഞ്ഞേ?
സെറ അല്ല, സെറ അല്ലല്ലോ, എന്തായിരുന്നു പേരാ?
അതെ.
Sara Louis.
Sara.
Nice to meet you. ഞാൻ കണ്ണാപ്പി.
ഓ thank you. Oh
നമ്മൾ ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ടോ?
ഓ ഉണ്ട്.
ആ കൊക്കുമുട്ട വല്ലതും വന്നോ? ആ വന്ന് വന്ന് വന്ന്. നിന്റെ എനിക്ക് നിന്നെ അങ്ങ് കാണുമ്പോ എനിക്കങ്ങ് ജീവിതം എന്റെ അങ്ങ് നശിച്ചു പോന്ന കണക്കാ. മാറ്.
പറയല്ലേ ബോസേ.
Sara,
oh
don't let anyone bring you down, stay fit. ആ കത്രോളാ കൊട്ടാ. ഹലോ
ആ പറയ്.
ചേച്ചി ഇവിടെ ഉണ്ടല്ലോ.
Sara.
ആ
Sara Mary Kurian.
എങ്ങനെ?
Sara Mary Kurian.
എടാ ഇവന്റെ
ഓ എന്തൊക്കെ കൊക്ക്. എടാ അല്ലെ അവനെ അങ്ങ് എടുത്തേ, അവനെ അങ്ങ് എടുത്തേ. നീ എടുത്തേ, നീ എടുക്ക എടുക്ക, അവനെ അവനെ.
നീ പോയേ, നീ പോയേ.
എക്സാം അല്ലേ, എക്സാം ഒക്കെ അല്ലേ? ഓസയാണോ നീ? കൊക്കെ നീ ഓസയാണേ?
സാറിങ്ങോട്ട് വരൂ, സാറിങ്ങോട്ട് വരൂ.
കൊക്കെ നീ കൊക്കിൽ ഒതുങ്ങുന്നത് നിർത്തിയാ പോരെ, വെറുതെ എന്തിനാ?
സാറിന്റെ ബോയ് ഫ്രണ്ട് ആണോ നേരത്തെ നിന്നത്?
ഇങ്ങോട്ട് വരൂ, എനിക്ക് കേൾക്കുന്നില്ല.
ആ ഓക്കെ ഓക്കെ, കേക്കാവോ?
ഓക്കെ. ആ, കേക്കാം.
സാറിന്റെ ബോയ് ഫ്രണ്ട് ആണോ നേരത്തെ നിന്നത്? അങ്ങനെയാണ് ടു ബാഡ് സെലക്ഷൻ കേട്ടോ.
അല്ലല്ല, അതെന്റെ അനിയനാ, അനിയനാ.
ഇത്ര സിറ്റിയിൽ നല്ല നല്ല ആമ്പിള്ളേരുണ്ട്, too bad selection for you.
അയ്യോ, അതെന്റെ ചെക്കനൊന്നല്ല, അതെന്റെ അനിയനാ.
ആ അത് മനസ്സിലായി, അത് മനസ്സിലായി സാറാ, അത് മനസ്സിലായി, അത് മനസ്സിലായി. കണ്ടപ്പോഴേ മനസ്സിലായി, ക്വാളിറ്റി കണ്ടപ്പോഴേ മനസ്സിലായി ആയിരിക്കും.
ഓ, അതെ അതെ. ആ, അങ്ങനെയൊന്നും ഞാൻ നോക്കൂലല്ലോ.
ഓ അങ്ങനെ അത് മനസ്സിലായി. If you don't mind സാറാലോ,
അതെ. ആ, അപ്പൊ കേക്കാം കേക്കാം.
1 തൊട്ട് 10 വരെ ഒന്ന് കൗണ്ട് ചെയ്തേ.
1 2 3 4 5 6 7 8 9 10.
ഇതൊന്ന് റീഅറേഞ്ച് ചെയ്ത് സാറുടെ നമ്പറായിട്ടൊന്ന് തരുമോ?
ഓ,
സൂപ്പർ. നല്ല നിന്റെ അടുത്ത് ഗ്യാങ് ഡ്രസ് ഇടാൻ പറഞ്ഞ തന്നെ ഞാൻ.
ആ ശരി, പെട്ടെന്ന് പെട്ടെന്ന് അതെ അതെ,
ഞാൻ പോ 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 പോയി മാറ്റി, പോയി ഇല്ല ഇല്ല, ഇപ്പൊ പോയി മാറ്റി, ഇപ്പൊ പോയി മാറ്റി.
ഇപ്പൊ ഇപ്പൊ ആ സാറാ റീഅറേഞ്ച് ചെയ്ത് തന്നില്ല.
SRK ഒന്ന് വന്നേ.
തരാം തരാം തരാം.
കേറി.
സാറുടെ നമ്പർ 34 65 52.
എടാ പവർ ബാങ്ക്. അയ്യോ സാറാ, സോ സോറി, എന്റെ ഫോൺ ചാർജ് ഇല്ല. പവർ ബാങ്ക് കയ്യിലുണ്ടായിരുന്നെങ്കിൽ if you don't mind can you give the power bank?
ചോദിച്ചാ കിട്ടും.
Hello ശശിയേടാ, ശശി വരുന്ന കണ്ടോണേ, ഇനി വരുന്ന കണ്ടോണേ കേട്ടോ. എന്റെ ദൈവമേ.
എനിക്ക് നാളെയാവും.
എടാ നീ ഇത് കൊക്കാണോ ആമയാണോ? ഒന്ന് വെനഞ്ഞു വാ. Power bank, power bank. ആ ID 191
191.
191.
കിട്ടിയോ?
ആ കിട്ടി കിട്ടി.
ഹലോ ബ്രോ, കേൾക്കാം ബ്രോ? വണ്ടിയിലുള്ള ബ്രോ.
ആ സാറ വരൂ.
ബ്രോ, ഇത് ഗ്യാങ് വണ്ടിയാണോ?
പിന്നെ സ്ഥലം എവിടെയാണ് സാറാ?
ഇവിടെയൊക്കെ തന്നെ.
പലേറ്റോ ഇവിടെ സാൻഡി ലോസ് സാന്റോസ് എവിടാണ്?
ലോസ് സാന്റോസിന്.
ആ ഞാൻ ഇവിടെ ദേ കാണുന്നതാണ് എന്റെ സ്ഥലം.
എവിടെ?
ഈ പുഴയാണ് എന്റെ അമ്മ.
ഓ,
ആ കാണുന്ന കടലാണ് എന്റെ അച്ഛൻ.
നീ എങ്ങനെ ഉണ്ടായി?
എന്താ എന്താ ചോദ്യത്തിൽ ഉത്തരവില്ല, ചോദ്യത്തിൽ ഉത്തരവില്ല.
അല്ല, ഓക്കെ ഓക്കെ.
എന്തൊക്കെ കേക്കണം ഈ പ്രായത്തിൽ നിനക്ക്?
അയ്യോ അയ്യോ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ആ ഓക്കെ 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 ഓക്കെ.
ഞാനൊന്നും ചോദിച്ചില്ല.
ഞാൻ ഭയങ്കര വിഷമത്തിലാണ് കുട്ടി. എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ എപ്പോഴും എൻ്റെ കൂടെ ഇവിടൊക്കെ കറങ്ങി നടക്കുന്ന ഒരു കൂട്ടുകാരൻ മരിച്ചു.
ആന്നേ.
ഓ.
റോഡിൽ കൂടെ പോവായിരുന്നു, സൈക്കിൾ വന്നിടിച്ച് അപ്പോഴേ ചത്ത്.
ആ. ഓ.
tva ഗ്യാങ്ങിലൊക്കെ ഉണ്ടായിരുന്നായിരുന്നു.
So bad.
ബോബോയ് എന്നാ പേര്, ബോബോയ്.
ഓ ഓ.
So sad, so sad.
അതെ അതെ.
നമുക്ക് 2 മിനിറ്റ് 1 മിനിറ്റ് സൈലൻസ് അവന് വേണ്ടിയിട്ട്.
ഓ.
നിന്റെ ക്യാരക്ടറൊക്കെ എന്ത് ചെയ്യാടാ മുണ്ടച്ചാനെ? സൈക്കിൾ ഇടിച്ച് കൊന്നാനാക്കിയാ നിന്നെ, സൈക്കിൾ ഇടിച്ച് കൊന്നാൻ, മനസ്സിലായാ?
പിന്നെ എന്താ അവിടെ എന്താ വർക്ക് ചെയ്യാണോ?
ഞാനോ?
ആ.
അയ്യോ അല്ലല്ല, അവ
അല്ലല്ലേ. ഓ.
it's okay, it's okay.
കണ്ടാലും പറയും.
നീ എന്ത് ചെയ്യാ?
ആ, ഞാനോ? ഞാനിവിടെ തിരിഞ്ഞ് നടന്ന് കളിക്കും. വലിയ ജോബൊന്നുമില്ല.
ജോബൊന്നുമില്ല.
ഏയ്.
നമ്മുടെ കമ്പനി ഒരു PA ഇങ്ങനെ നോക്കുവാണ്.
ഓ. എന്തായാലും എന്തായാലും ഞാൻ വരാം.
If you don't mind CV എന്ന്.
വേറെ പണിയൊന്നുമില്ലല്ലോ. എങ്ങനെ?
CV എന്ന് കേട്ടിട്ടില്ലേ? GV അല്ല, CV.
ഇല്ല.
CV എന്താന്ന് അറിഞ്ഞൂടാ? CV എന്താന്ന് ജീവിതത്തിൽ അറിഞ്ഞൂടാ? എനിക്ക് അറിഞ്ഞൂടാ, അത് ആരെങ്കിലും പറഞ്ഞു തരും പറ്റി. CV എന്ന് വെച്ചാൽ ക്യാരക്ടർ വാല്യൂ.
ഓ.
അത് നമ്മളെപ്പോഴും ഉണ്ടാക്കണം. അതെന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എന്തെങ്കിലും നമ്മളൊരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വേണം, നമ്മുടെ ക്യാരക്ടർ വാല്യൂ ആണ് എല്ലാത്തിനും എല്ലാം ആക്കുന്നത്.
ഓ, ഓക്കെ.
ആ your biographical name
എങ്ങനെ?
എന്നുവെച്ചാ പേരെന്താന്ന് അതാണ് ചോദിച്ചത്. Full name what?
Sara.
കേൾക്കുന്നില്ലല്ലോ.
സാറ
സാറാ സെന്നോ? Sara
Louis.
Louis. Okay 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 okay.
അതെ.
ആ എന്തായാലും PA സാർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ? ഹലോ. ആ ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം, പറഞ്ഞോളൂ.
കേക്കുന്നില്ലേ? ആ.
സാർക്ക് PA interest ഉണ്ടോ?
ഓ.
Okay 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 okay.
എന്താണാവോ ചെയ്യേണ്ടത്?
അല്ല ഒന്നുമില്ല, എന്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടന്നാൽ മതി, അത്രേ ഉള്ളൂ. എന്റെ ബിസിനസ് കാര്യങ്ങളൊക്കെ നടത്തുന്ന ചില കാൽക്കുലേഷൻസ് ഒക്കെ ഞാൻ പറയും.
ഓ ഓക്കെ. ഓ.
അപ്പൊ നോക്കിയാ Sara,
ഓ. oh okay.
is it okay?
Oh okay okay.
ആ ഓക്കെ ഓക്കെ. നമ്പർ ഷെയർ ചെയ്തേരെ.
ആ.
റേഡിയോ 78, നമ്മുടെ ഒഫീഷ്യൽ റേഡിയോ അതായിരിക്കും.
ആ, ഓക്കെ.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞാനിപ്പോ ഇന്ന് പോവാണ്, അപ്പൊ നമുക്ക് നാളെ ഇനി മീറ്റ് ചെയ്യാം. എനിക്ക് നമ്പർ കിട്ടില്ലല്ലോ, ഷെയർ ചെയ്യ്.
ഒരു മിനിറ്റ്.
ആ ഓക്കെ.
ഒന്നും കൂടി ഒന്ന് ഷെയർ ചെയ്ത് എനിക്ക് കിട്ടിയില്ല.
ഇനി തുടങ്ങും നാളെ തൊട്ട്. ആ എനിക്ക് സാറാ ലൂയിസ് വന്നു. എന്റെ പേര് കണ്ണാപ്പി, german kannapi. ഇത്ര നേരം പേര് നീ ചോദിച്ചില്ല സാറാ.
ആ, എനിക്ക് ഒരു പ്രാവശ്യം കണ്ട ഓർമ്മയുണ്ട്.
ആണല്ലേ?
അതെ അതെ. ഉം.
ഏതായാലും
കണ്ടപ്പോ മറക്കാൻ തോന്നിയില്ല.
അതെന്താ മറക്കാത്തതാ പറഞ്ഞേ?
അല്ല, മുടി കണ്ടപ്പോ മറക്കാൻ തോന്നിയില്ല.
Okay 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 okay. അല്ല, എന്നോട് ഒരു വട്ടം സംസാരിച്ചാൽ എന്നെ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല, അതങ്ങനെ.
ഓ ഓ അങ്ങനെ.
എന്നാ പോട്ടെ Sara, bye bye.
Okay okay okay.
അലുവ കണ്ണാടേ.
ഓ സൈഡിന്ന്.
സൈഡിൽ നിന്ന്.
Hello hello കൊക്കേ.
Hello hello hello.
ആ ഹലോ.
ആ ഒന്നുമില്ല.
എനിക്ക് നിന്നെ അങ്ങ് കാണുമ്പോ കലിയ കൊക്കെ.
ആ പവർ ബാങ്ക് ഇല്ലേ നിങ്ങൾ ചേട്ടൻ എങ്ങനെ വിളിക്കും? ദൈവമുണ്ട്. പോയോ?
ഞാൻ എടുക്കണോ കൊക്കിനെ?
ആ എന്നാ എടുത്തിട്ട് ബർഗർ ഷോട്ട് വരെ പോണം.
ബർഗർ ടൂപ്പാ?
Burger shot ഇല്ല.
hello, cycle ഇടിച്ച് മരിച്ച പയ്യൻ.
ഓ ഒരു മിനിറ്റ് വാ.
ആ പറഞ്ഞോളൂ. ഹലോ, കേക്കുന്നില്ലേ? മറ്റേ സൈക്കിൾ ഇടിച്ച് മരിച്ചില്ലേ പയ്യൻ? സാറാ അപ്പം പോയിട്ട് വരാവേ.
ഓക്കെ ഓക്കെ, ശരി എന്നാ.
ഹലോ, സൈക്കിൾ ഇടിച്ച് മരിച്ച പയ്യൻ എന്ത് പറ്റി? ആട്ടവൻ. ഹലോ, സൈക്കിൾ ഇടിച്ച് തീർന്നില്ല, ക്യാരക്ടർ വാല്യൂ ഒക്കെ പോയി.
പറ പറ.
ഇനി സിറ്റി ഒന്ന് ബോബോയെന്നൊന്നും പറയല്ലേ.
ആ ഉണ്ട് ബ്രോ, ഉണ്ട്.
സൈക്കിൾ ഇടിച്ച് മരിച്ച പയ്യനെന്നായിരിക്കും അവന്മാര് വിശ്വസിപ്പിക്കാൻ പോന്നേ. ഇതിന് പേരാടാ സ്വന്തം സാമാനാടാ, വളച്ച് നീ വായി വെച്ചോണ്ടാടാ. അതും പറ്റിയില്ലടാ, എല്ലാ അപ്പുറത്തുള്ള പട്ടിയുടെ കൂടെ ഇടടാ. ചന്ദ്രുവിനെ കാണണല്ലോ. സാംസങ് എവിടെ? സാംസങ് ഒക്കെ അച്ഛൻ്റെ കയ്യിലാണ്, അച്ഛൻ്റെ കയ്യിലാണ് സേഫ്. ഞാൻ ഉപയോഗിക്കാറുള്ളത്, ഞാൻ അങ്ങനത്തെ ഫോണൊന്നും ഉപയോഗിക്കാറില്ല. ഇത് സത്യം പറഞ്ഞല്ലോ, ഇതുപോലൊരു ശോകം പരിപാടി വേറെ ഇല്ലായിരുന്നു. ഞാൻ ഡൽഹി പോയി, ഞാൻ എന്റെ ജീവിതം ഞാൻ വെറുത്തു പോയി, സത്യം പറയല്ലോ. ഞാൻ നോക്കിയാ ഫസ്റ്റ് ഒരു റൂം വന്ന്, റൂം എനിക്ക് വില്ലംബ്രോയ്ക്കൂടെ ഒരു റൂം എന്ന് പറഞ്ഞാണ് തന്നത്. ഓക്കെ, റൂം വന്ന് ഞങ്ങൾ ഇന്ന് റൂം തുറന്ന് കയറിയപ്പോഴത്തേക്ക് കാടൊക്കെ വെച്ച് മാരേജ് റൂം തുറന്ന് കയറിയപ്പം ഒരാളിന്ന് കുളിക്കുന്നു. ഏ ദോസ്തി അമ്മയേ ജോടുങ്കേ ജോടുങ്കേ അളിയാ, ഞാൻ എന്തിനു പറ, ഞാനും വില്ലമ്പറും കൂടെ പുള്ളി ഇന്ന് ഒരേ കുളി ഈ പാട്ടൊക്കെ പാടി. ഞാൻ പറഞ്ഞു പറ്റൂല. എന്നിട്ട് അയാളെ വിളിച്ച് ഞാൻ പറഞ്ഞു, ബ്രോ ഇത് ഓൾറെഡി എക്യുപ്ഡ് ആണല്ലോ ഈ റൂം, വേറെ എടുത്തു തരാൻ പറഞ്ഞേ. വേറെ എടുത്തു തന്നപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് വേറെ എടുത്തരം പറഞ്ഞ അവിടെ ചെന്നപ്പോഴത്തേക്ക് രണ്ടാമത് ആരാണ്, രണ്ടാമത്തെ റൂമില് കാർഡ് വെച്ചിട്ട് ഡിക്ലൈൻ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അകത്ത് ഓൾറെഡി ഒരാൾ കിടന്ന് ഉറങ്ങുവാണ്, അയാൾ കുറ്റിയിട്ട്. അപ്പൊ ഞങ്ങൾ ഇത് ടെക്നിക്കൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അവിടെ ആള് വന്ന് വാതിലൊക്കെ കുത്തിപ്പൊളിച്ച് ബെല്ലൊക്കെ അടിച്ച് കുത്തിപ്പൊളിച്ച് ഇളക്കി വന്ന് നോക്കിയപ്പോ ഒരാൾ ഇറങ്ങി വരുന്നു. ഞാൻ ഇതിനൊക്കെ എന്തിനു പറയാ, എന്നിട്ട് അവനെ ഓരോ കാര്യത്തിൽ ഇവിടെ അല്ല അവിടാണ് ഇവിടാണ് ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ മറ്റേ ഇല്ല ആ ദോസത്തി. എന്നിട്ട് എന്റെ അടുത്തിരുന്നൊരു പുണ്ടച്ചുവനുണ്ടല്ലോ, എന്റെ അവിടെ മറ്റേ എന്റെ വ്ളോഗ്, മറ്റേ ഇതിന്റെ വ്ളോഗ് കണ്ടവർക്കറിയാം, ഇതിന്റെ ഇൻസ്റ്റയിലിട്ട വ്ളോഗ് കണ്ടവർക്കറിയാം. ആ പുണ്ടച്ചുവനങ്ങ് കിഴപ്പ, അവനങ്ങ് എക്കിവിടല്ല കൊന്നെ ഒക്കുപ്പൈഡ് അവനങ്ങ് കിഴപ്പ്. അവൻ വന്നിട്ട് 10 വട്ടം എന്റെ അടുത്ത് Kerala sir 100% literacy sir. ഞാൻ ആദ്യം മറ്റേ അവൻ തമാശക്കാണ് പറഞ്ഞത്, ഒരു ഈവന്റ് അല്ലേ, അങ്ങ് വിട്ട്. രണ്ടാമത്തെ തവണ ഇതാ എന്റെ അടുത്ത് പറഞ്ഞു Kerala sir 100% literacy sir. എനിക്കങ്ങ് പൊട്ടി. മൂന്നാമത്തെ തവണ എന്താ പറയാ, തുറിച്ചങ്ങ് നോക്കി, ഇങ്ങനെ ഇടിക്കുന്ന രീതി നോക്കി, തുറിച്ചു നോക്കിയപ്പോഴത്തേക്ക് പിന്നെ അവൻ മിണ്ടിയില്ല. പിന്നെ അവൻ ഇങ്ങനെ മറ്റേ ചമ്മി രീതി ചിരിച്ച് പിന്നെ അവൻ മിണ്ടാന്ന്, പിന്നെ അവൻ എന്നോട് മിണ്ടിയതേ ഇല്ല അന്നത്തെ ദിവസം.